JAM two thousand seventeen questions ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് സെക്ഷൻ എയിൽ ടു മാർക്സിൽ വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി വൺ. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. The product R in the following reaction is. ഇപ്പോൾ ഒരു റിയാക്ഷൻ തന്നിട്ടുണ്ട്, അപ്പോൾ റിയേജൻസ് തന്നിട്ടുണ്ട്. അപ്പം പ്രോഡക്റ്റ് ആർ എന്താണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ മെക്കാനിസം എഴുതും. മെക്കാനിസം എഴുതിയാണ് വരയ്ക്കുന്നത്, പ്രോഡക്റ്റിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ മീൻസ് ഈ ബോണ്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും, ഇത് ഇങ്ങോട്ട് വരുമ്പം ഇത് അങ്ങോട്ട് പോവും, അങ്ങനെയൊക്കെ നമ്മൾ പറയും. അപ്പം അതൊക്കെ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ മെക്കാനിസംസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ലൈക്ക് അല്ലെങ്കിൽ മെക്കാനിസംസ് പഠിക്കാൻ ഇഷ്ടമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ മെക്കാനിസംസ് കാണുമ്പോൾ ഒന്ന് വരച്ച് നോക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പം ഞാൻ ഏതായാലും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ. അപ്പം ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പക്ഷേ തന്നെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആൻസർ ചെയ്യണമെങ്കിൽ ഓർഗാനിക്കിലെ മെക്കാനിസംസ് പഠിക്കണ്ട, ഒന്നും പഠിക്കണ്ട. നമ്മൾ മെക്കാനിസംസ് ഒന്നും നമ്മൾ കാണാതെ പഠിക്കുന്നതല്ല, കാണുമ്പം ഇത് സംഭവിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ മെക്കാനിസംസൊക്കെ ഓരോ നെയിം റിയാക്ഷൻസിൻ്റെ ഒക്കെ എഴുതി പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് നോക്കിക്കേ, ഓസോണോളിസിസ്. രണ്ടാമത് aqueous N A O H. Aqueous N A O H എന്താ? ഒരു ബേസ് ആണല്ലേ. സോ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ ഓസോണോളിസിസ് എങ്ങനെ ഇതിൽ നടക്കുമെന്ന് അറിയണം. പിന്നെ ബേസ്, ബേസിൻ്റെ ജോലി എന്താ? പ്രോട്ടോൺ അബ്സ്ട്രാക്ട് ചെയ്യാല്ലേ. അപ്പോൾ ഏത് പ്രോട്ടോണെ അബ്സ്ട്രാക്ട് ചെയ്യും എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഈ രണ്ട് കാര്യങ്ങൾ കിട്ടിയാൽ നമുക്ക് ഈസി ആയിട്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. അപ്പം നമുക്ക് ഏതായാലും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ സബ്സ്ട്രേറ്റ് അല്ലെങ്കിൽ റിയാക്ടിങ് സ്പീഷീസ് വരയ്ക്കുകയാണ്. ഒരു സിക്സ് മെമ്പേർഡ് റിങ്, പിന്നെ ഒരു ഫൈവ് മെമ്പേർഡ് റിങ്, അതിൽ രണ്ട് മീഥൈൽ ഗ്രൂപ്പ്സ് ഉണ്ട്, നടുക്കൊരു ഡബിൾ ബോണ്ട് ഉണ്ട്. അപ്പം ഇതാണല്ലേ നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്ന മോളിക്യൂൾ എന്ന് പറയുന്നത്. ഇനി ഫസ്റ്റ് കാണിച്ചേക്കുന്ന ഓസോണോളിസിസ് ആണല്ലേ. അപ്പം ഞാൻ പറഞ്ഞ പോലെ എന്താണ് ഓസോണോളിസിസ് എന്ന് അറിയണം. എന്താ ഓസോണോളിസിസ്? നമ്മൾ യൂഷ്വലി ഓസോണോളിസിസ് എങ്ങനെയാണ് റെപ്രസെൻ്റ് ചെയ്യാറ്? ഒരു ഡബിൾ ബോണ്ട് ഉണ്ടാകും. Let's say ഇവിടെ സി എച്ച് ത്രീ, ഇവിടെ എച്ച് ആണെന്നിരിക്കട്ടെ, ഇവിടെ എച്ച്, ഇവിടെ C H three. Cis trans അതിവിടെ ബോധർ ചെയ്യുന്നില്ല. ഇനി നമ്മൾ ഓസോണോളിസിസ് ഇവിടെ നടത്തുവാണെങ്കിൽ ഇവിടെ നടക്കുന്ന ചേഞ്ച് എന്താ?
ചേഞ്ച് എന്ന് പറയുന്നത് double bond oxygen across add ചെയ്യൂലേ, അതെങ്ങനെയാ ഞാൻ കാണിക്കാം. ഇങ്ങനെ ഒരു ഗേജ് പോലെ വരച്ച് നമ്മൾ ഡിഗ്രിക്കും പ്ലസ് ടുവിനൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്നത് എങ്ങനെയാ? ഇതിങ്ങനെ. ഓക്കെ, അപ്പം അതിൻ്റെ റിസൾട്ടൻ്റ് ആയിട്ട് ഉണ്ടാവുന്നത് C H three C H O ആണ്. ടു മോൾസ് ഉണ്ടാവും, സബ്സ്ട്രേറ്റ് ഐഡൻറ്റിക്കൽ ആയതുകൊണ്ട്. അപ്പോൾ നോക്കിക്കേ, എന്താ ഇവിടെ നെറ്റ് ഇഫക്റ്റിൽ സംഭവിച്ചത്? ഇവിടെ ഒരു C H three H double bond ആയിരുന്നല്ലേ, ആ ഡബിൾ ബോണ്ട് ഈക്വലായിട്ട് ബ്രേക്ക് ചെയ്ത് ഡബിൾ ബോണ്ട് O insert ചെയ്തു. അതല്ലേ ഇതിൻ്റെ structure, C H three C H double bond O. അപ്പം ഇതാണല്ലേ നമുക്ക് വന്ന ചേഞ്ച് എന്ന് പറയുന്നത്. സോ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ ഒരു ബോണ്ട് ബ്രേക്ക് ചെയ്ത് രണ്ട് ബോണ്ടിലും ഡബിൾ ബോണ്ട് O add ചെയ്യും. നമുക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഈ കൂടെ വരച്ചു പോകണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് നിങ്ങൾ തന്നെ വരച്ച് നോക്കണം. ഞാൻ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, പക്ഷെ എന്താ നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്തായിരിക്കണം? ക്വസ്റ്റ്യൻസ് തന്നെ ചെയ്യാൻ പറ്റണം, അതല്ലേ? അപ്പോൾ നിങ്ങൾ തന്നെ വീഡിയോസ് കാണുന്ന കൂട്ടത്തിൽ തന്നെ ക്വസ്റ്റ്യൻസ് എല്ലാം വീഡിയോ ജസ്റ്റ് പോസ് ചെയ്ത് തന്നെ അറ്റംപ്റ്റ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് കിട്ടുന്നില്ലെങ്കിൽ ക്ലാസ് കാണുക, അതായിരിക്കും കൂടുതൽ ബെറ്റർ. അപ്പം ഇതാണല്ലേ ഓസോണോളിസിസ് കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ്. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഓക്കെ, ഇനി സെക്കൻഡ് സ്റ്റെപ്പ്. ഇനി നമുക്ക് ഏതായാലും ഒന്ന് നമ്മുടെ പ്രോഡക്ട്സിലേക്ക് നോക്കാം. പ്രോഡക്റ്റിൽ നോക്കിക്കേ, ഇപ്പം ഈ റിങ് ഇവിടെ വെച്ച് ഓപ്പൺ ആയില്ലേ, ഡബിൾ ബോണ്ട് ഓ ആഡ് ചെയ്തു. പക്ഷെ നമ്മുടെ പ്രോഡക്റ്റ് നോക്കിക്കേ, അങ്ങനെയൊരു സ്ട്രക്ചർ ആണോ വന്നേക്കുന്നത്? ആ ഡബിൾ ബോണ്ട് അവിടെ തന്നെ ഉണ്ടല്ലേ. മാത്രമല്ല രണ്ട് കാർബോണിൽ ഗ്രൂപ്പ് അല്ലേ ഇപ്പം നമുക്ക് കിട്ടിയത്. പക്ഷേ നമ്മുടെ പ്രോഡക്റ്റിൽ എത്രണ്ണേ ഉള്ളൂ? ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് അനലൈസ് ചെയ്യാം. മീഥൈൽ ഗ്രൂപ്പൊക്കെ അവിടെ തന്നെയുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിൽ N A O H add ചെയ്യാം. നമുക്കറിയാം എൻ എ ഒ എച്ച് ഒരു ബേസാണ്. ബേസ് പ്രോട്ടോണെ അബ്സ്ട്രാക്ട് ചെയ്യും. എങ്ങനത്തെ പ്രോട്ടോണെ അബ്സ്ട്രാക്ട് ചെയ്യുന്നത്? ഇവിടെ വന്നൊരു പ്രോട്ടോണെ അബ്സ്ട്രാക്ട് ചെയ്യും. ഇവിടെയൊക്കെ ഹൈഡ്രജൻസ് ഉണ്ടല്ലേ, ഇവിടെയുണ്ട് ഹൈഡ്രജൻ, ഇവിടെയുണ്ട് ഹൈഡ്രജൻ, ഇവിടെയൊക്കെ ഹൈഡ്രജൻസ് ഉണ്ട്. ഇതിൽ ഏത് ഹൈഡ്രജനെ ആയിരിക്കും അബ്സ്ട്രാക്ട് ചെയ്യുക? ഇതിനെ ഒന്ന് അബ്സ്ട്രാക്ട് ചെയ്യോ? ഇല്ല. കാരണം എന്താ? പ്രോട്ടോൺ അബ്സ്ട്രാക്ഷൻ കഴിഞ്ഞ് വരുന്ന കാർബാനയോൺ, നെഗറ്റീവ് ചാർജുള്ള ഈ ഒരു കാർബാനയോൺ റെസൊണൻസ് സ്റ്റെബിലൈസ്ഡ് അല്ല. അതുകൊണ്ട് ഈ പോയിന്റ്, ഈ പോയിന്റ്, ഈ രണ്ട് പോയിന്റ്സിൽ നിന്ന് പ്രോട്ടോൺ അബ്സ്ട്രാക്ഷൻ നടക്കില്ല. ഓക്കെ, കാരണം പ്രോട്ടോൺ എച്ച് പ്ലസ് പോയി കഴിഞ്ഞ് ഒരു മൈനസ് അവിടെ ഡെവലപ്പ് ചെയ്യൂലേ? ഏ ആ മൈനസ് റെസൊണൻസ് സ്റ്റെബിലൈസ്ഡ് ആയിരിക്കണം. ബേസ് പ്രോട്ടോൺ അബ്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്ന കാർബാനയോൺ റെസൊണൻസ് സ്റ്റെബിലൈസ്ഡ് ആയിരിക്കണം. പക്ഷേ ഈ രണ്ട് പോയിന്റിൽ നിന്ന് അബ്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് റെസൊണൻസ് സ്റ്റെബിലൈസ്ഡ് അല്ല. നേരെ മറിച്ച് ഈ നാല് പോയിന്റ്സ് നോക്കിക്കേ, ഈ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം. ഇവിടെ നിന്ന് പ്രോട്ടോൺ അബ്സ്ട്രാക്ട് ചെയ്താൽ ഇവിടെ നെഗറ്റീവ് ചാർജ് ഉണ്ടായാൽ ഈ കാർബണിൽ ഗ്രൂപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് റെസൊണൻസ് സ്റ്റെബിലൈസേഷൻ പോസിബിൾ ആണല്ലേ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ നാല് പ്രോട്ടോൺസിൽ, നാലല്ല എട്ട് ഇക്വലൻ്റ് ആയതുകൊണ്ട് ഈ നാല് പോയിന്റിൽ നിന്നുള്ള പ്രോട്ടോണാണ് അബ്സ്ട്രാക്ട് ചെയ്യപ്പെട്ടേക്കുന്നത്. ഇനി അതിലേത് ആണ് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. അതൊന്നും നമുക്ക് മുന്നേ അറിയുന്ന കാര്യങ്ങളല്ല, അത് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പം നമുക്കത് കണ്ടുപിടിക്കാം. അപ്പം നമുക്കറിയാം ഈ രണ്ട് പോയിന്റ്സ് ഐഡന്റിക്കൽ അല്ലേ? മീൻസ് ഈ രണ്ട് പോയിന്റ്സിലുള്ള നാല് ഇലക്ട്രോൺസും ഇക്വാലൻ്റ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. തൊട്ടടുത്ത കാർബണിൽ കാർബണിൽ കാർബൺ ഉണ്ട്, അതിൻ്റെ ഇപ്പറെ രണ്ട് ഹൈഡ്രജനുണ്ട്, അത് കഴിഞ്ഞുള്ള കാർബണിൽ മീഥൈൽ ഗ്രൂപ്പ് ഉണ്ട്, രണ്ട് മീഥൈൽ ഗ്രൂപ്പ്. ഞാൻ പറഞ്ഞു വന്ന ഈ പോയിന്റും ഈ പോയിന്റും ഈക്വലൻ്റ് ആണ്, ഈ പോയിന്റും ഈ പോയിന്റും ഈക്വലൻ്റ് ആണ്. നമുക്ക് ഇതിൻ്റെ എഫക്റ്റിൽ ഈ ഒരു പോയിന്റ് വിട്ടിട്ട് ഇവിടുത്തെ പ്രോട്ടോൺ അബ്സ്ട്രാക്ഷൻ കൺസിഡർ ചെയ്താൽ മതിയാവും, കാരണം ഇവിടുത്തെ ഇക്വാലൻ്റ് അല്ലേ. ഇനി നമുക്ക് ഏത് പ്രോട്ടോൺ അബ്സ്ട്രാക്ട് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാം. അപ്പം let's say ഇവിടുത്തെ പ്രോട്ടോണാണ് അബ്സ്ട്രാക്ട് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റ് കേസ് പോലെ കൺസിഡർ ചെയ്യാം. ഓക്കെ, അപ്പം ഇവിടെ നിന്ന് ഒരു പ്രോട്ടോണെ നമ്മൾ അബ്സ്ട്രാക്ട് ചെയ്തു. ബേസ് വന്നിട്ട് ബേസ് ഒ എച്ച് മൈനസ് വന്നിട്ട് ഇവിടെ നിന്നൊരു പ്രോട്ടോണെ അബ്സ്ട്രാക്ട് ചെയ്തു എന്നിരിക്കട്ടെ. ഇവിടെ എച്ച്, ഇവിടെ എച്ച്, ഈ ബേസ് വന്നിട്ട് ഈ ഒരു പ്രോട്ടോണെ എടുത്തു. ഓക്കെ, അപ്പം ഇവിടെ എന്ത് ഫോം ചെയ്തു? ഞാൻ ഹൈഡ്രജൻ റെപ്രസെൻറ്റ് ചെയ്യുന്നില്ല, ഇവിടെ ഒരു കാർബാനയോൺ ഫോം ചെയ്തു. ഇനി ഈ കാർബാനയോൺ റെസൊണൻസ് സ്റ്റെബിലൈസ്ഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതെങ്ങനെയാണ്? ഈ ഒരു ഇലക്ട്രോണ് ഈ ബോണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ കാർബണിൻ്റെ വാലൻസി ബ്രേക്ക് ചെയ്യുന്നതുകൊണ്ട് കാർബൺ ഓക്സിജൻ ഡബിൾ ബോണ്ടിലെ പൈ ഇലക്ട്രോൺ ക്ലൗഡ് ഓക്സിജനിലേക്ക് മൂവ് ചെയ്തു. നമുക്ക് എങ്ങനെ വരയ്ക്കാം റെസൊണൻസ്?
ഇവിടെ ഒരു ഡബിൾ ബോണ്ട് ഫോം ചെയ്തു, ഇവിടെ ഒരു നെഗറ്റീവ് ചാർജ് വന്നു. ഇങ്ങനെയാണല്ലേ? ഇനി ഈ ഒരു ഡബിൾ ബോണ്ട് തിരിച്ചു വരും. തിരിച്ചു വരുമ്പം ഈ ഫോം ചെയ്ത ഡബിൾ ബോണ്ട് ഇവിടെ വന്ന് അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഈ പൈ ഇലക്ട്രോൺ ക്ലൗഡ് ഓക്സിജനിലേക്ക് മൂവ് ചെയ്യും. ഇതാണ് ഇവിടെ നടക്കുന്നത്. സ്റ്റെപ്പ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്സിജനിലെ നെഗറ്റീവ് ചാർജ് തിരിച്ച് ഡബിൾ ബോണ്ട് ഫോം ചെയ്യുമ്പോൾ കാർബണിൻ്റെ വാലൻസി ബ്രേക്ക് ചെയ്തല്ലേ? സോ ഈ ഒരു ഡബിൾ ബോണ്ട് ഈ ഒരു ഓക്സിജനിലേക്ക് വന്ന് അറ്റാക്ക് ചെയ്തു. കാരണം എന്താ? നമുക്കറിയാം കാർബണിൽ കാർബൺ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ഇലക്ട്രോ നെഗറ്റിവിറ്റി ഡിഫറൻസ് മൂലം ഓക്സിജന് പാർഷ്യൽ നെഗറ്റീവ് ചാർജും കാർബണ് പാർഷ്യൽ പോസിറ്റീവ് ചാർജും ഉണ്ടല്ലേ അല്ലേ? അപ്പം ഇവിടെ ഇവിടെ പാർഷ്യൽ പോസിറ്റീവ് ചാർജ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഈ ഒരു ഇലക്ട്രോൺ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന കേസാണ് നമ്മൾ വരയ്ക്കുന്നത്. ഷിഫ്റ്റ് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ഇവിടെ ഡബിൾ ബോണ്ട് ഫോം ചെയ്തു. ഇവിടെ ഒരു ഡബിൾ ബോണ്ട് ഉണ്ടായിരുന്നു അല്ലേ? ആ ഡബിൾ ബോണ്ടിലെ ഇലക്ട്രോൺ ഇങ്ങോട്ട് ലോക്കലൈസ് ചെയ്തു എന്ന് നമുക്ക് പറയാലോ. ഇവിടെ ഉണ്ടായിരുന്ന ഡബിൾ ബോണ്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇനി ഈ ഒരു നെഗറ്റീവ് ചാർജാണ് ഈ പാർഷ്യൽ പോസിറ്റീവ് സെൻറ്ററിൽ പോയി അറ്റാക്ക് ചെയ്യുന്നത്. ഇപ്പം അറ്റാക്ക് ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കണു. ഓക്കെ, അപ്പോൾ എന്താ സംഭവിച്ചത്? ഇത് പോയി ഇവിടെ അറ്റാക്ക് ചെയ്തു, ഈ പൈ ഇലക്ട്രോൺസ് ഓക്സിജനിലേക്ക് മൂവ് ചെയ്തു. ഇനി നമ്മൾ റിങ് വരയ്ക്കാൻ പോവാം. ആ റിങ്ങിൽ എത്ര മെമ്പർ ഉണ്ട് എന്ന് നമുക്ക് അറിയണമല്ലേ? അപ്പം എത്ര മെമ്പർ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് വൺ, ഞാൻ മാർക്ക് ചെയ്യുന്നില്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇത് വൺ, ഇത് വരില്ല, കാരണം ഇവിടെ നിന്നാണ് അറ്റാക്ക്. ഇത് one two three four five, ഇവിടെ വന്ന അറ്റാക്ക് തീർന്നു. അപ്പം എത്ര മെമ്പറുള്ള ഒരു റിങ്ങാണ് നമുക്ക് കിട്ടിയേക്കുന്നത്? Five membered. Okay, ഇനി നമ്മൾ നമ്പർ ചെയ്യുവാണെങ്കിൽ ഇത് one two three four five ഇങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം. ഫൈവ് മെമ്പേർഡ് റിംഗ് ആണ് കിട്ടിയേക്കുന്നത്. ഇനി ഇപ്പുറത്തെ റിങ്ങിൻ്റെ സൈസ് നമുക്കറിയണമല്ലേ? അതെങ്ങനെയാ അറിയാം? ഈ ഫൈവും ഇവിടെ വൺ ആയിട്ട് ആഡ് ചെയ്യണ്ടേ? കാരണം എന്താ, ഈ രണ്ട് റിങ് ഫ്യൂസ്ഡ് ആണ്. Okay, so one two three four five six. അപ്പോൾ ഇവിടെ ഒരു സിക്സ് മെമ്പേർഡ് റിംഗ് ആണ് ഫോം ചെയ്യുന്നത്.
അല്ലെങ്കിൽ നിങ്ങളാകെ ഇങ്ങനെ ചിന്തിച്ചാലും മതി. ആകെ എത്ര കാർബൺസ് ഉണ്ടെന്ന് നോക്കുക. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഒമ്പത് കാർബൺസ് ആണ് നമ്മുടെ റിയാക്ടിങ് സ്പീഷീസിലുള്ളത്. അപ്പം അഞ്ച് ഈ സർ ഈ റിങ് അഞ്ച് ഫോം ചെയ്തെങ്കിൽ ബാക്കി ആറെണ്ണം ബാക്കി നാലെണ്ണം അടുത്ത റിങ്ങിലും ഫോം ചെയ്യുമെന്ന് ഓർത്തിരുന്നാൽ മതി. ഫ്യൂസ്ഡ് റിങ് ആയതുകൊണ്ട് ഈ കോമൺ പോയിന്റിലുള്ള കാർബൺ നമ്മൾ രണ്ടിലും കൗണ്ട് ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇനി നോക്കാം. ഫസ്റ്റ് ഇപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കൗണ്ട് ചെയ്യാം. Six, seven, eight. ഇപ്പോൾ ഫിഫ്ത്ത് കാർബണിൽ ഒരു ഓ മൈനസ് ഉണ്ട്. ഡബിൾ ബോണ്ട് ഓ ആണോ? അല്ല, O minus. അപ്പോൾ one, two, three, four, five, six, seven, eight, nine. Fifth കാർബണിലൊരു O minus. പിന്നെയോ സെവൻത്ത് കാർബണിൽ രണ്ട് മീഥൈൽ ഗ്രൂപ്പ്. പിന്നെ ഇത് നയൻ, നയൻത്ത് കാർബണിൽ ഒരു ഡബിൾ ബോണ്ട് ഒ. അപ്പോൾ ഓക്കെ ആയില്ലേ? നമ്മുടെ റിയാക്ഷൻ കഴിഞ്ഞുള്ള സ്പീഷീസായി. ഇനി ഈ ഒരു പ്രോട്ടോൺ അബ്സ്ട്രാക്ഷൻ ആണല്ലേ നമ്മളിപ്പോൾ കാണിച്ചത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ നേരെ തിരിച്ച് ഏത് പ്രോട്ടോൺ അബ്സ്ട്രാക്ട് ചെയ്യുന്ന കേസാണ് ഇനി കൺസിഡർ ചെയ്യേണ്ടത്? ഈ പ്രോട്ടോൺ ഈ പ്രോട്ടോൺ അബ്സ്ട്രാക്ട് ചെയ്യുന്ന കേസാണ് അടുത്തത് കൺസിഡർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ പ്രോട്ടോൺ അബ്സ്ട്രാക്ട് ചെയ്തു. ഈ നെഗറ്റീവ് ചാർജ് ഇവിടെ ഇങ്ങനെ ഡീലോക്കലൈസ്ഡ് ആകും, എന്നിട്ട് തിരിച്ചു വരും, ഇവിടെ ലോക്കലൈസ് ചെയ്യും. അപ്പം ലാസ്റ്റ് കേസിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഈ നെഗറ്റീവ് ചാർജ് വന്ന് ഇവിടെ അറ്റാക്ക് ചെയ്യും. ഇനി ആദ്യം പറഞ്ഞ പോലെ തന്നെ എത്ര മെമ്പേർഡ് റിംഗ് ആണ് ഫോം ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്പർ ചെയ്ത് തന്നെ നോക്കാം. ഇത് വൺ, ഇത് ടു, ഇത് ത്രീ, ഇത് ഫോർ. ഫോർ മെമ്പേർഡ് റിംഗാണ് ഫോം ചെയ്യുന്നത്. നമ്മുടെ ആൻസർ നോക്കിക്കേ, റിസൾട്ടിൽ എവിടെയെങ്കിലും ഫോർ മെമ്പേർഡ് റിംഗ് ഉണ്ടോ? ഇല്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഇവിടെ നിന്നല്ല പ്രോട്ടോൺ.